കൊല്ലം തങ്കശ്ശേരിയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായിരിക്കുന്നു. വീടുകൾക്ക് തീ പിടിച്ചു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമം ആ, തുടരുകയാണ്. നാല് യൂണിറ്റ് ഫയർഫോഴ്സ് അവിടെ ആ, സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആൽത്തറമൂട്ടിലാണ് ആ, ഈ അപകടമുണ്ടായത്.
നിലവിൽ തീ പൂർണ്ണമായി ഇപ്പോൾ നിയന്ത്രണ വിധേയമായിരിക്കുകയാണ്. സ്ഥലത്ത് ഈ ആൽത്തറമൂടിന് സമീപം അടഞ്ഞു കിടന്ന വീട്ടിലാണ് ആദ്യം തീപിടുത്തം ഉണ്ടായത്. ഈ തീ പിന്നീട് സമീപത്തെ വീടുകളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ രണ്ട് ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിന് പിന്നാലെ ഇപ്പോൾ ഫയർഫോഴ്സ് അടക്കം സ്ഥലത്തെത്തി ഈ തീ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ തുടരുകയായിരുന്നു. നാല് യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇപ്പോൾ ഈ സ്ഥലത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നാല് വീടുകളാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ തീക്ക് ഇരയായിരിക്കുന്നത്, അഗ്നിക്കിരയായിരിക്കുന്നത്. നമ്മുടെ ദൃശ്യങ്ങൾ കാണാം എത്രത്തോളം അതിന്റെ ആഘാതം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഈ അടുത്തടുത്തുള്ള വീടുകളാണ്, അതുകൊണ്ട് തന്നെ ഈ വേഗത്തിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. ഈ ഒരു ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നാണ് ഈ തീ പടർന്നത് എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് ഈ സമീപത്തെ വീടുകളിലേക്കും തുടർന്ന് ഗ്യാസ് സിലിണ്ടറിലേക്കും അടക്കം തീ വ്യാപിക്കുകയായിരുന്നു. തുടർന്നാണ് വേഗത്തിൽ ഇത് പൊട്ടിത്തെറിക്കുകയും വലിയ രീതിയിൽ ഇത് നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തത്. ഈ അടുത്തടുത്ത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം, അത്ര കോൺക്രീറ്റ് ഉള്ള വീടുകളല്ല, ഈ തകര ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വീടുകളാണ്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ തീ പിടിക്കാൻ ഇടയായ സാഹചര്യവും ഇതുകൊണ്ട് തന്നെയാണ്. ഈ തീപിടുത്തം ഉണ്ടായതിന് പിന്നാലെ സമീപത്തെ ആൾക്കാർ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറിയത് കൊണ്ടാണ് വലിയ ദുരന്തം തന്നെ ഒഴിവായത്. ഈ സ്ഥലത്തിപ്പോൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ ഈ തീ പൂർണ്ണമായും നിയന്ത്രിക്കുന്നതിനുള്ള ക്രമീകരണവും ഇപ്പോൾ തുടരുകയാണ്. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സഹകരണത്തോടെയാണ് ഇപ്പോൾ ഈ തീ നിയന്ത്രിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങി വരുന്ന ഭാഗമാണ് അൽത്തറമൂടിന്റെ ഈ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങി വരുന്ന ഭാഗമാണ്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക അത് പൂർണ്ണമായി ഇപ്പോൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് തീ വ്യാപിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും ഫയർഫോഴ്സ് ഇപ്പോൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഫയർഫോഴ്സിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള യൂണിറ്റ് സ്ഥലത്തെത്തിയാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം അതുപോലെ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള പ്രവർത്തനങ്ങളടക്കം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.